സത്യത്തിൽ മനുഷ്യൻ ചിന്തിക്കുന്ന മനുഷ്യൻ, ബുദ്ധിയുള്ള മനുഷ്യന് അനേകം കാര്യങ്ങളെക്കുറിച്ച് അറിയണം. ആ മുഴുവൻ അറിവുകളെക്കുറിച്ചുമുള്ള പഠനമാണ് ഫിലോസഫി. അറിവിനോടുള്ള ഇഷ്ടം, ലവ് ടു വിസ്ഡം, അതാണ് ഫിലോസഫി. പ്രധാനപ്പെട്ട 5 മേഖലകൾ അതിനുണ്ട്. നമുക്കത് മനസ്സിലാക്കി പോകാം. നമ്മളോട് കുറേ ഇങ്ങനെ പറയുമല്ലോ ഫിലോസഫി ഫിലോസഫി എന്ന്, എന്നിട്ട് മനസ്സിലാക്കണ്ടേ? 5 മേഖലകളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് എപ്പിസ്റ്റമോളജി. നമ്മൾ കേട്ടവരാണ് ഈ ചർച്ചയിൽ തന്നെ, ഇനിയും വരും. എപ്പിസ്റ്റമോളജി എന്ന് പറഞ്ഞാൽ വലിയ കാര്യമൊന്നുമല്ല. എങ്ങനെ ഒരു കാര്യം അറിയാൻ പറ്റും? ഒരു കാര്യത്തെക്കുറിച്ച് നമുക്ക് അറിയാൻ പറ്റുമോ? അറിവ് എന്നുള്ളതൊക്കെ ഉണ്ടോ? നമുക്ക് എങ്ങനെയൊക്കെ അറിയാൻ പറ്റുമെന്ന ചർച്ചയാണ് എപ്പിസ്റ്റമോളജിയിൽ പെടുക. കാണുന്നതൊക്കെ യാഥാർത്ഥ്യമാണോ? കേൾക്കുന്നത് യാഥാർത്ഥ്യമാണോ? ചിന്തിച്ച് നമുക്ക് കണ്ടെത്താൻ പറ്റുന്നതൊക്കെ ശരി തന്നെയാണോ? ഒരാൾ പറഞ്ഞത് കേട്ടാൽ അത് വിശ്വസിക്കാൻ പറ്റുമോ? അതൊക്കെയാണ് അതിൻ്റെ ഉള്ളിൽ പെടുക. അങ്ങനെ അറിവുമായി ബന്ധപ്പെട്ട ഒരു മേഖലയുണ്ട് എപ്പിസ്റ്റമോളജി എന്നാണ് അതിന് പറയാം. ഇനി മറ്റൊന്ന് അറിവിൻ്റെ പ്രകൃതത്തെക്കുറിച്ചുള്ള പഠനം. ഇനിയോ മെറ്റാഫിസിക്സ്. എന്താ മെറ്റാഫിസിക്സ്? ഫിസിക്സ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഭൗതിക ലോകത്തെക്കുറിച്ചുള്ള ഒരു കാര്യമാണ്. മെറ്റാഫിസിക്സ് ബിയോണ്ട് ഫിസിക്സ്, ഭൗതിക ലോകത്തിനപ്പുറമുള്ളത്, അതിഭൗതികമായ കാര്യങ്ങൾ. ഇപ്പൊ ഉദാഹരണത്തിന്, ഉദാഹരണങ്ങളാണ് പലപ്പോഴും വിശദീകരണം എളുപ്പമാക്കുന്നത്. ഉമ്മ ചായ വയ്ക്കുകയാണ്. ആദ്യം വെള്ളം തിളപ്പിച്ചു. വെള്ളം ഇങ്ങനെ 95 ഡിഗ്രിയായി തിള പൊന്തി തുടങ്ങി. സയൻസിന് എന്ത് പറയാൻ പറ്റും? ഈ പാത്രം ഇന്ന മെറ്റീരിയൽ കൊണ്ടാണ്, അതിൻ്റെ ഹാർഡ്നെസ്സും തിക്നെസ്സും ഒക്കെ എത്രയാണ്, ഇത്ര വോള്യം വെള്ളം അതിൽ കൊള്ളും, പക്ഷെ ഇത്ര വോള്യം വെള്ളമേ ഉള്ളൂ. വെള്ളത്തിൽ H2O ആണ്, പിന്നെ കുറേ ഇൻഗ്രീഡിയൻസ് ഉണ്ട്, തിളയ്ക്കുമ്പോൾ കുറേ ബാക്ടീരിയകൾ ചത്തുപോകുന്നുണ്ട്. ഇതൊക്കെ ആർക്ക് പറയാൻ പറ്റും? സയൻസിന് പറയാൻ പറ്റും. പക്ഷേ ഈ വെള്ളം തിളപ്പിക്കുന്നത് ഉമ്മാക്ക് കുറച്ച് പച്ചവെള്ളത്തിൽ കലർത്തി ഇളം ചൂടുവെള്ളത്തിൽ കുളിക്കാനാണോ, അതോ 10 മിനിറ്റ് കഴിഞ്ഞ് വരാൻ പോകുന്ന അതിഥികൾക്ക് ചായ ഉണ്ടാക്കാനാണോ എന്ന് സയൻസ് കൊണ്ട് കണ്ടെത്താൻ പറ്റുമോ? അത് അതിൻ്റെ മുകളിലുള്ള കാര്യമാണ്. മെറ്റാഫിസിക്സ് ആണ്, ബിയോണ്ട് ഫിസിക്സ് ആണ്. അതാണ് ബിയോണ്ട് ഫിസിക്സ്. അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ NM ഹുസൈൻ്റെ പുസ്തകത്തിൽ അദ്ദേഹം എഴുതിയിട്ടുണ്ട്, ലോകത്തെ ഏറ്റവും വലിയ നിരീശ്വരവാദിയായി അറിയപ്പെടുന്ന റിച്ചാർഡ് ഡോക്കിൻസ് ആണല്ലോ. റിച്ചാർഡ് ഡോക്കിൻസ് നിരീശ്വരവാദി ആണോ എന്ന് ശാസ്ത്രം കൊണ്ട് കണ്ടെത്താൻ പറ്റുമോ? അയാളെ കരിച്ചു നോക്കിയാൽ കുറേ ചാരം കിട്ടുമെന്നല്ലാതെ ആള് അപ്പം നിരീശ്വരവാദി അല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. എന്നതുപോലെ അതൊക്കെ മെറ്റാഫിസിക്കലായിട്ടുള്ള കാര്യങ്ങളാണ്, ഭൗതികമായതിൻ്റെ ഭാഗമല്ലാത്ത കാര്യങ്ങളാണ്. എത്തിക്സ്, ധാർമ്മികത, മൊറാലിറ്റി, നൈതികത, ഇതൊക്കെ ഇതിൻ്റെ പുറത്തുള്ളതാണ്. കത്തിയുടെ ഹാർഡ്നെസ് നമുക്ക് സയൻസ് കൊണ്ട് കണ്ടെത്താം, പക്ഷെ അത് പച്ചക്കറി അരിയണം, മനുഷ്യനെ അകാരണമായി കൊല്ലരുത് എന്ന് പറയാൻ എന്തിനു കഴിയില്ല? സയൻസിന് കഴിയില്ല. അതിന് എത്തിക്സ് എന്നത് മറ്റൊരു മേഖലയാണ്.
എസ്തെറ്റിക്സ് അല്ലെ, സൗന്ദര്യശാസ്ത്രം, കലകൾ, സാഹിത്യങ്ങൾ, ഡിസൈനുകൾ എല്ലാം അത് മറ്റൊരു കാര്യമാണ് അല്ലേ? ഇപ്പോൾ ശാസ്ത്രീയമായി ഒരാൾക്ക് കവിത എഴുതാൻ കഴിയുമോ? ഇല്ലല്ലോ. ഒരു കവിത എഴുതുമ്പോൾ നമ്മൾ പറയുകയാണ്, കവിതകളൊന്നും ഓർമ്മ വരുന്നില്ല, കവിതകളൊക്കെ വായിച്ചു നോക്കിയാൽ വളരെ അശാസ്ത്രീയമായിരിക്കുമല്ലോ അതിൻ്റെ വരികൾ. ഇത് ലോജിക്കലി ചിന്തിക്കുമ്പോൾ ശരിയല്ല എന്നൊക്കെ നമുക്ക് തോന്നുമല്ലോ. കാരണം അത് മറ്റൊരു മേഖലയാണ്. അത് എസ്തെറ്റിക്സ് എന്ന ആസ്വാദനത്തിൻ്റെ മറ്റൊരു മേഖലയാണ്. ചാടിയപ്പോൾ ഞാൻ പറന്നുപോയി, ഗ്രാവിറ്റി ഉണ്ട്, ചാടിയാൽ പറന്നുപോയില്ല എന്നിട്ട് വെട്ടില്ലല്ലോ. അത് കവിതയാണ്, അത് ഭാവനയാണ്, അത് മറ്റൊരു ലോകമാണ്. മറ്റൊരു പ്രധാനപ്പെട്ടതാണ് ലോജിക്, ധിഷണ, ബുദ്ധി. ബുദ്ധി അറിവിൻ്റെ മാർഗമാണ്. ഇവിടെ ഫൈസൽ ഉസ്താദ് സംസാരത്തിൽ സൂചിപ്പിച്ചല്ലോ, ഏതൊരു വസ്തുവിൻ്റെയും ഭാഗം അതിനേക്കാൾ ചെറുതായിരിക്കും അല്ലേ? ഇപ്പോൾ എൻ്റെ കൈ എന്നെക്കാളും ചെറുതായിരിക്കുമല്ലോ. ഇത് ലോകത്തെ മനുഷ്യരുടെയൊക്കെ കൈയെടുത്ത് ലോകത്തെ മനുഷ്യരുടെ ഒക്കെ ശരീരത്തിനോട് തൂക്കി നോക്കിയിട്ട് മനസ്സിലാക്കേണ്ട കാര്യമാണോ? അല്ല. ഇതൊന്നും നോക്കാതെ തന്നെ വട്ടത്തിലുള്ള ത്രികോണം ഉണ്ടാവുമോ? ഉണ്ടാവില്ലല്ലോ. ഇത് നമ്മൾ ലോകത്തെ മുഴുവൻ ത്രികോണങ്ങളെ പരിശോധിച്ചിട്ട് കണ്ടെത്തുന്ന കാര്യമല്ലല്ലോ, മറിച്ച് ബുദ്ധി കൊണ്ട് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ബുദ്ധി എങ്ങനെ ഉപയോഗിക്കണം, എങ്ങനെ ബുദ്ധി ഉപയോഗിച്ചാൽ ശരി കണ്ടെത്താൻ പറ്റുക എന്ന കാര്യങ്ങളൊക്കെ വരുന്ന ലോജിക് അതിൻ്റെ ഭാഗമാണ്. അപ്പം ഇങ്ങനെ അനേകം കാര്യങ്ങൾ ചേർന്നതാണ് എന്ത്? ഫിലോസഫി.